ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് ഹരിനാമകീർത്തനത്തിലെ ഏഴാമത്തെ പദ്യം നോക്കാം. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചുമുദകപ്പോള പോലെ ജനനാദ്യേന നിത്യഗതി ത്വദ്ഭക്തി വർധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമഃ. അപ്പോൾ നമ്മൾ ഈ ഒരു ജന്മം കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് വീണ്ടും വീണ്ടും ജനന മരണ ചക്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു എന്നും, അപ്പോൾ ആ മായ നീങ്ങാത്തിടത്തോളം കാലം വീണ്ടും വീണ്ടും നമുക്ക് ഗർഭ ഓരോ മാതൃഗർഭത്തിലേക്ക് പ്രവേശിക്കുകയും പിന്നെ ഈ ഭൂമിയിലേക്ക് ജനിച്ച് വീഴുകയും പിന്നെ ആ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും മരണത്തിന് ശേഷം വീണ്ടും ജന്മം ലഭിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ മാതൃഗർഭത്തിൽ കുറേ കാലം കഴിച്ചു കൂട്ടിയിട്ട് ഭൂമിയിലെ ഭൂമിയിൽ വെള്ളത്തിലെ കുമിള പോലെ നമ്മൾ പറന്ന് വീഴുന്നു. എന്നിട്ട് കുറേ കാലം കഴിയുമ്പോൾ മരിച്ചു പോകുന്നു. അപ്പോൾ ഈ സംസാരഗതി തുടർന്നു കൊണ്ടിരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു. അപ്പോൾ മരണവേളയിൽ നമുക്ക് മോക്ഷം ലഭിക്കുന്നില്ല. അങ്ങനെ മോക്ഷം ലഭിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലെ മായ നീങ്ങണം, എന്നാലേ നമ്മൾ നമുക്ക് മോക്ഷം ലഭിക്കുള്ളൂ. അതുകൊണ്ട് മനസ്സിൽ അങ്ങയോടുള്ള ഭക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കണേ ഭഗവാനെ, അതിനായി സദാ അങ്ങയെ പ്രണമിക്കാൻ ഇടവരട്ടെ. നാരായണ അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ് ഈ പദ്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ പറ ഇവിടെ പറയുന്നത് ഗർഭദുഃഖം, ജനനദുഃഖം, മരണദുഃഖം അതാണ് അപ്പോൾ സംസാരത്തിലെ ഏറ്റവും വലിയ ദുഃഖങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ അന്തഃകരണം, അതാണ് നമ്മുടെ ജീവൻ്റെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്ന അന്തഃകരണമാണ്. അപ്പോൾ ആ പ്രാണനും ബോധ മനസ്സും ഒക്കെ ചേർന്ന ആ ഒരു സൂക്ഷ്മ ശരീരത്തോടു കൂടി, അതായത് സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ മനസ്സ് എന്നൊക്കെ പറയാം, ജീവൻ പ്രാണനെ ജീവൻ പ്രാണനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പിന്നെ ആ ആ ഒരു സൂക്ഷ്മ ശരീരം നമ്മുടെ പ്രാണ ശരീരം നമ്മുടെ ദേഹം വിട്ടു പോകുന്നതിനെയാണ് മരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ മരിച്ചു കഴിഞ്ഞാൽ ആ സൂക്ഷ്മ ശരീരം നശിക്കുന്നില്ല, അതാണ് ദേഹി നശിക്കുന്നില്ല എന്ന് പറയുന്നു നമ്മുടെ ഹിന്ദു ധർമ്മങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്രങ്ങൾ. അപ്പോൾ അത് വീണ്ടും ജലത്തിലൂടെ പ്രയാണം ചെയ്ത് ഒരു അനുയോജ്യമായ ഒരു പിതൃബീജം വഴി അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ഗർഭപാത്രത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെ പിന്നെ ആ ജീവൻ വീണ്ടും ഭൂമിയിലേക്ക് പത്ത് മാസം തികയുമ്പോൾ വരികയും ഒക്കെ ചെയ്ത് അങ്ങനെ വീണ്ടും പല കർമ്മങ്ങൾ ചെയ്യാൻ ഈ ഭൂമിയിൽ ജനിച്ചതിന് ശേഷം പല കർമ്മങ്ങളും ചെയ്ത് നമ്മൾ ആ ഒരു ചക്രത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ അനേകം യോനികളിലൂടെ ജനിക്കുകയും മരിക്കുകയും ചെയ്തിട്ടാണ് നമ്മൾ ഈ നമ്മുടെ കർമ്മ കർമ്മങ്ങൾ അതിൻ്റെ കർമ്മ കർമ്മങ്ങളിൽ നിന്ന് മോചിതരാവുന്നുള്ളൂ. എന്നാൽ കർമ്മങ്ങളിൽ നിന്ന് മോചിതരാവണമെങ്കിൽ ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ, അതായത് നമ്മളൊരു നീർപ്പോള പോലെയാണ് നമ്മുടെ ജീവിതം. ഈ ഭൂമി ഭുവി ജനിച്ചും എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജനിച്ചും മരിച്ചും, ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും, ഇത് അനിവാര്യമാണെന്ന് പറയണം. അപ്പം ഞാൻ ഈ ജീവിതം കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ജന്മം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള നമ്മുടെ ജീവിതം നന്നാക്കി നല്ലതാക്കി വെക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നു. അപ്പം ശങ്കരാചാര്യർ ഭജഗോവിന്ദത്തിൽ പറയുന്നുണ്ട്, പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ കാപാഹി മുരാരേ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ എന്ന് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്. കാരണം വെള്ളത്തിൽ തിരകളും കുമിളകളും ഒക്കെ ഉണ്ട്. അവസാനം അത് ആ കുമിളകളും തിരകളും ഒക്കെ വെള്ളത്തിൽ തന്നെ അലിഞ്ഞു ചേരും. അതുപോലെ നമ്മളും ഈ ഈ ഭഗവാനിലേക്കാണ്, ഭഗവാനാണ് ജലം എന്ന് പറഞ്ഞാൽ ആ ഭഗവാനിലുള്ള തിരകളും കുമിളകളൊക്കെയാണ് നമ്മളൊക്കെ. അപ്പം നമ്മൾ ആ ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരണം. അങ്ങനെ അലിഞ്ഞു ചേരാത്തിടത്തോളം കാലം വീണ്ടും വീണ്ടും നമുക്ക് ഈ മായയുടെ ആ ഒരു പിടിയിൽ നിന്ന് നമ്മൾ മോചിതരാവാതെ വീണ്ടും വീണ്ടും ജനന മരണങ്ങൾ സംഭവിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് അജ്ഞാനത്താലാണ് നമ്മ നമ്മളിൽ നിന്ന് മായ അകന്നു പോകാത്തത്. അപ്പോൾ ആ മായ ഉള്ളിടത്തോളം കാലം ഭഗവാനെ അറിയാനും കഴിയില്ല. അപ്പോൾ ഭഗവാനെ അറിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ജനന മരണങ്ങളുടെ പിടിയിൽ നിന്ന് നമ്മൾ മോചിതരാവൂ എന്നും വീണ്ടും ജനനം, വീണ്ടും മരണം, വീണ്ടും മാതൃഗർഭത്തിൽ ശയനം എന്ന ആ ഒരു രീതി. അതാണ് ഭജഗോവിന്ദത്തിൽ പറഞ്ഞ പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനി ജഠരേ ശയനം. ജനനിയുടെ ജഠരത്തിൽ മാതൃഗർഭത്തിൽ വീണ്ടും ശയിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു. അങ്ങനെ ആ ഒരു ഇതിൽ നിന്ന് മോചനം വേണമെങ്കിൽ നമ്മൾ ഈ മായയിൽ നിന്ന് മോചിതരാവണം. അപ്പോൾ ആ മോചിതരാവണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ മനുഷ്യജന്മം സഫലമാകാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരം, അത് മാത്രമാണ് ഒരേ ഒരു പോംവഴി. അപ്പോൾ ആ സത്യത്തെ അറിയുക. ഈ മനുഷ്യജന്മം എന്തിന്, അല്ലെങ്കിൽ ഈ ദേഹം എന്തിന്, ഈ ജന്മം എന്തിന്, അതിനെയൊക്കെ കുറിച്ച് അറിയുന്നതിനെയാണ് ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ സത്യാന്വേഷണം എന്ന് പറയുക. അങ്ങനെ നമ്മൾ സ്വാർത്ഥതയിൽ നിന്നൊക്കെ മാറി വിരക്തനായിട്ട് കർമ്മബന്ധങ്ങളിൽ നിന്നൊക്കെ മാറി ഈ നമ്മുടെ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോഴും ബന്ധം, ആ ഒരു ബന്ധനം ഇല്ലാതെ, ആ ഒട്ടലില്ലാതെ, നമ്മൾ ആ സംഘമില്ലാതെ, ആ ഫല ഒന്നും ഫലമിച്ഛിക്കാതെ കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ കഴിയുമ്പോൾ മമതാ ബന്ധങ്ങളില്ലാതെയാവുന്നു. അങ്ങനെ ആവുമ്പോൾ വിരക്തി, വിരക്തിയിലൂടെ കർമ്മബന്ധത്തിൽ നിന്ന് മനുഷ്യൻ മോചിതനാവുമ്പോൾ അവൻ പിന്നെ മായയിൽ നിന്ന് മോചിതനാവുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് ഒരു ചിത്തശുദ്ധി ലഭിക്കൂ. അപ്പോൾ ഒരു ഗുരുവിൻ്റെ സഹായത്താൽ ഗുരുമുഖത്തിൽ നിന്നും ഈ കാര്യങ്ങളെല്ലാം നല്ലപോലെ ഗ്രഹിക്കുന്ന ഒരാൾക്ക് ആ ഒരു ചിത്തശുദ്ധിക്കുള്ള ഉപായങ്ങൾ ഗുരു പറ ഗുരുവിൽ നിന്ന് ലഭിക്കും, അതിനുള്ള ഉപായങ്ങൾ ലഭിക്കും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് അപ്പോൾ പറയുന്നത് ത്വദ്ഭക്തി വർധനം ഉദിക്കുകയാണ്. അപ്പോൾ ത്വദ്ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനിലുള്ള ഭക്തി, അതിനെ വർദ്ധിപ്പിക്കാൻ വർധനം ഉദിക്കണം എൻ മനസ്സ്, എൻ്റെ മനസ്സിൽ തദ്ഭക്തി വർധനം ഉദിക്കണം. അതിനായിട്ട് നിത്യം തൊഴായി വരിക ഭഗവാനെ, ഭഗവാനെ നിത്യവും ഭക്തിയോടെ തൊഴുത് ഈ ലോകത്തിൻ്റെ ഈ മോഹങ്ങളിൽ നിന്നും ഈ മന ചിത്തത്തെ അകറ്റി ചിത്തത്തെ ശുദ്ധീകരിച്ച് അങ്ങനെ പിന്നെ ആ സത്യത്തെ അറിയാൻ ഗുരുവിൻ്റെ അനുഗ്രഹവും എനിക്ക് ലഭിക്കണമേ. അതിനായിട്ട് ഭഗവാനെ നിത്യവും തൊഴാൻ ഇടവരണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്കും അതുപോലെ ഭക്തിയുടെ ആ മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത് ഈ വരികൾ നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ വീണ്ടും ഈ ഒരു ശ്ലോകം ഒന്നും കൂടെ ചൊല്ലാം. എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചുമുദകപ്പോള പോലെ ജനനാന്തേന നിത്യഗതി ത്വദ്ഭക്തിവർദ്ധനമുദിക്കേണമെൻ മനസ്സി നിത്യം തൊഴായി വരിക നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. ഹരേ കൃഷ്ണ. ഈ ഒരു പദ്യം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഓം തത്സത്.